തെക്കുംകര പഞ്ചായത്ത് ആവേശത്തിന്റെ കടലായി മാറി. എൽഡിഎഫിന്റെ വിജയത്തെ തുടർന്ന് നടന്ന ആഹ്ലാദ പ്രകടനം പ്രദേശത്തെ തന്നെ ഉണർത്തുന്ന തരത്തിലായിരുന്നു. പ്രവർത്തകരുടെ മുദ്രാവാക്യങ്ങളും കൈവശം പിടിച്ച കൊടികളും ബാനറുകളും ചേർന്ന് തെക്കുംകര പഞ്ചായത്തിലുടനീളം ഉത്സവമേളം സൃഷ്ടിച്ചു. മലാക്ക സെന്ററിൽ നിന്നും ആരംഭിച്ച ആഹ്ലാദ പ്രകടനം കരുമത്ര പള്ളിക്ക് സമീപം സമാപിച്ചു. ജനങ്ങളുടെ പങ്കാളിത്തവും കയ്യടിയും ആവേശം ഇരട്ടിയാക്കി. യുവാക്കളും സ്ത്രീകളും സജീവ സാന്നിധ്യവും കൊണ്ട് പങ്കെടുത്ത പ്രകടനത്തിന് വേറിട്ട ആവേശം പകർന്നു. വാദ്യമേളങ്ങളുടെ ഇടിമുഴക്കവും ഡിജെ ഗാനങ്ങളുടെ താളമിടിപ്പും എൽഇഡി ബൾബുകളുടെ വർണ്ണവെളിച്ചവും ഒരുമിച്ചപ്പോൾ തെക്കുംകര പഞ്ചായത്ത് ആവേശത്തിന്റെ വേദിയായി. എൽഇഡി ലൈറ്റുകളുടെ വർണ്ണപ്രഭയിൽ കൊടികളും ബാനറുകളും തിളങ്ങി. പ്രവർത്തകരുടെ നൃത്തച്ചുവടുകൾ പ്രകടനത്തിന് വേറിട്ട ഊർജം പകർന്നു. മുൻ പഞ്ചായത്ത് president CV Sunilkumar, block vice president CT Sunilkumar, ജില്ലാ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മേരി തോമസ്, തെക്കുംകര ഏരിയ സെക്രട്ടറി സന്തോഷ് ബാബു, പുതിയ പഞ്ചായത്ത് മെമ്പർമാരും അംഗങ്ങളും ഐക്യസാന്നിധ്യം കൊണ്ട് തെക്കുംകര പഞ്ചായത്ത് ആവേശത്തിന്റെ ഐക്യത്തിന്റെയും കാഴ്ചയായി മാറി.